തടിയമ്പാട് മരിയാപുരം പാലം സംസ്ഥാന സർക്കാർ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായി എം പി ഡീൻ കുര്യാക്കോസ്. കേരളത്തിന് അർഹതയുള്ളത് അൻപത് കോടി രൂപയിൽ താഴെയായിരുന്നു. തടിയമ്പാട് മരിയാപുരം പാലത്തിന്റെ ആവശ്യകത പരിഗണിച്ച് ശക്തമായ സമ്മർദ്ദം ചെലുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നൂറ്റി അറുപത്തിയേഴ് കോടി രൂപയായി കേരളത്തിന്റെ ക്വാട്ട വർദ്ധിപ്പിച്ചത് എന്നും എം പി വ്യക്തമാക്കി. കേരളത്തിൽ ഏഴ് പാലങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ അനുമതി ലഭിച്ചെന്നും എന്നാൽ പാലങ്ങൾക്കുള്ള അനുമതി സർക്കാർ തടഞ്ഞു വച്ചിരിക്കുകയാണെന്നും എം പി ഡീൻ കുര്യാക്കോസ് കുറ്റപ്പെടുത്തി.
നമ്മുടെ തടിയമ്പാട് നിന്നും മരിയാപുരം പഞ്ചായത്തിലേക്ക് കണക്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു മേജർ ബ്രിഡ്ജ്, ആ ബ്രിഡ്ജ് പദ്ധതിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ അനാവശ്യമായി സംസ്ഥാന സർക്കാർ വൈകിപ്പിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സംസ്ഥാനത്തിന് ഏതാണ്ട് അൻപത് കോടി രൂപയുടെ അർഹതയാണ് ഈ സേതുബന്ധൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് നൂറ്റി അറുപത്തിയേഴ് കോടി രൂപ അനുവദിച്ചപ്പോഴാണ് നമ്മുടെ മരിയാപുരം തടിയമ്പാട് പാലം അതോടുകൂടി അംഗീകരിക്കപ്പെടുന്നത്. ഇടുക്കിയിലെ മുഴുവൻ ആളുകളും, വാഴത്തോപ്പ് പഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ, അദ്ദേഹത്തിൻ്റെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം മനസാക്ഷിയുള്ള ആളാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അദ്ദേഹം സി പി എമ്മിൻ്റെ നേതാവാണ്. അദ്ദേഹം ഉൾപ്പെടെ, എന്ന് വെച്ചാൽ അവിടുത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആളുകൾ ഉൾപ്പെടെ ആ നാട്ടുകാരായിട്ടുള്ള മുഴുവൻ ആളുകളും എൻ്റെ അടുക്കൽ വന്ന് ഈ പാലം എങ്ങനെയെങ്കിലും ഒന്ന് പുനരുദ്ധരിക്കാൻ അല്ലെങ്കിൽ ഇവിടെ ഒരു പാലം നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം ഒരുക്കണം എന്ന് അഭ്യർത്ഥിച്ചത് ഞാൻ ഓർക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെയൊരു സേതുബന്ധൻ ബ്രിഡ്ജ് പദ്ധതി കേന്ദ്ര സർക്കാരിനുണ്ട് എന്നും സംസ്ഥാന സർക്കാർ വഴിയായി അത് പദ്ധതി സമർപ്പിച്ചാൽ അത് ലഭിക്കുമെന്നുമുള്ള കാര്യം ഓർത്തെടുത്ത് ഇതിനു വേണ്ടിയിട്ടുള്ള പദ്ധതി സമർപ്പണം ഞാൻ നടത്തിയത്. അതിനുശേഷം ഇതൊന്ന് നടപ്പിലാക്കിയെടുക്കാൻ വേണ്ടി ഇനി ആരുടെയെല്ലാം കാല് പിടിക്കണം എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ ദുരവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കാൻ എന്ത് ബുദ്ധിമുട്ടും സഹിക്കാൻ ഞാൻ തയ്യാറാണ്.
ഏഴ് പാലത്തിന്റെയും ഫയലുകൾ തടഞ്ഞു വെച്ചേക്കുവാണ്.
ഏഴ് പാലത്തിൻ്റെ ഒരേപോലെ തന്നെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്.